വിശുദ്ധ ഖുർആൻ പോലും പച്ചയായിക്കൊണ്ട് ദുർവ്യാഖ്യാനിക്കുന്ന അവസ്ഥയുണ്ട്. ഇവിടെ സൂറത്തുൽ അൻആം ദുർവ്യാഖ്യാനിച്ചു എന്നാണല്ലോ, ഒരിക്കലും ദുർവ്യാഖ്യാനിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ ദുർവ്യാഖ്യാനം നടത്തിയതാരാണ്? തങ്ങളുടെ പിഴച്ച വാദം, ആ വാദം സ്ഥാപിക്കാൻ വേണ്ടി സൂറത്തുൽ ജിന്നിലെ ആയത്ത് വളരെ വ്യക്തമായി കൊണ്ട് ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് അബ്ദുറഹ്മാൻ സലഫി ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ ഏറ്റുപറയുന്ന ആളുകളും ദുർവ്യാഖ്യാനിച്ചതായിക്കൊണ്ട് കാണാൻ കഴിയും. എന്താണ് ആയത്ത്? വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ. ഈ ആയത്ത് സൂറത്തു ജിന്നിലെ ആറാമത്തെ ആയത്താണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണെങ്കിലും അത് ശിർക്കാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണെങ്കിലും ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാലും ശിർക്കു തന്നെ എന്ന് ഖുർആൻ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനനായ അബ്ദുറഹ്മാൻ സലഫി പറയുന്ന സംസാരമുണ്ട്. അത് കുറച്ച് ഭാഗം നിങ്ങളൊന്ന് കേട്ടോളൂ.
സഹായം ചോദിച്ചത് എന്ത് സഹായമാ ചോദിച്ചത്? ആ ജിന്നുകളുടെ കഴിവിൽപ്പെട്ടതാ ചോദിച്ചത്. ഞങ്ങളെ സ്വത്ത് നശിപ്പിക്കല്ല, ഞങ്ങളെ വന്ന് ഉപദ്രവിക്കല്ല, ഞങ്ങളിവിടെ ഒന്ന് രണ്ട് ദിവസം പാർത്തോട്ടെ, ഇനി ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം, ഞങ്ങൾ നിങ്ങൾ ഉപദ്രവിക്കരുത്. കേൾക്കുന്ന ഹാളിറായ ഖാദിറായ ജിന്നിനോട് ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഭൗതിക സഹായമാണ് മുശ്രിക്കീങ്ങൾ ചോദിച്ചത്. അതാണ് വിശുദ്ധ ഖുർആൻ പാടില്ലെന്ന് പറഞ്ഞത്. അതിനെപ്പറ്റിയാണ് പണ്ഡിതന്മാർ ശിർക്കെന്ന് വിശേഷിപ്പിച്ചത്.
എന്താ പറഞ്ഞത്? ഈ സൂറത്തുൽ ജിന്നിലെ ആയത്തിൽ പറയുന്ന ജിന്ന് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണ്. ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ട കാര്യമാണ് ചോദിച്ചത്. ആ കഴിവിൽപ്പെട്ട കാര്യം ചോദിച്ചത് എന്നിട്ടും അത് ശിർക്കാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ പറയുന്നു, ഇത് അബ്ദുറഹ്മാൻ സലഫി നടത്തിയ വ്യക്തമായ ഖുർആൻ ദുർവ്യാഖ്യാനമാണ്. ഇത് വ്യക്തമായ ഖുർആൻ ദുർവ്യാഖ്യാനമാണ്. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന് പരിചയമില്ലാത്ത പുതിയ വാദമാണ്. എൻ്റെ കയ്യിലുള്ളത് അൽമനാർ മാസികയാണ്. അൽമനാർ മാസിക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇറങ്ങിയ അൽമനാർ മാസികയിൽ ജിന്നു ദൈവങ്ങൾ എന്ന് പറയുന്ന ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ പറയുന്ന വാചകം എന്താണ്? ജിന്നുകളെ അള്ളാഹുവിന് പകരമായി സങ്കൽപ്പിച്ച് അവർക്ക് ഇബാദത്ത് ചെയ്തിരുന്നുവെന്ന് പരിശുദ്ധ ഖുർആൻ തുറന്നു പ്രഖ്യാപിക്കുന്നു. ജിന്നുകളെ സംബന്ധിച്ചുണ്ടായ അന്ധവിശ്വാസത്താൽ അവ ദൈവങ്ങളാണെന്ന് വിശ്വസിക്കുകയും പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഗ്രഹിക്കാൻ പ്രയാസമില്ല. അള്ളാഹു പറയുന്നു, വഅന്നഹു കാന റിജാലു മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. സൂറത്തു ജിന്ന്, മനുഷ്യരിൽ ചിലർ ജിന്നുകൾ ചിലർ രക്ഷ തേടിയിരുന്നു, അതിനാൽ അവർക്ക് ജിന്നുകൾക്ക് അക്രമവാസന വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ പറയാൻ, മനുഷ്യർ ജിന്നുകൾക്ക് ചെയ്തിരുന്ന ഇബാദത്ത് ഒരുതരം പ്രാർത്ഥനയായിരുന്നുവെന്നാണ് ഈ വചനത്തിൽ നിന്ന് ഗ്രഹിക്കാവുന്നത്. അപ്പോൾ ഈ സൂറത്തുൽ ജിന്നിൽ പറയുന്ന ഈ പറയുന്ന ജിന്നിന്റെ വാദം എന്തുകൊണ്ട് ശിർക്കായി? ആ പറയുന്ന ശരണം തേടിയിരുന്ന ആളുകൾ അവർ ജിന്നുകളെ ആരാധിച്ചവരായിരുന്നു, ജിന്നുകളോട് ജിന്നുകളെ പൂജിച്ചവരായിരുന്നു. ആ സഹായം തേട്ടം തന്നെ ഒരുതരം ആരാധനയാണ്, അതുകൊണ്ടാണ് ശിർക്കായത് എന്ന് അൽമനാറിൽ വ്യക്തമായി എഴുതുന്നു. പക്ഷേ അത് ഹയ്യും ഹാദറും ഖാദിറുമായിട്ട് പോലും അത് ശിർക്കാണ് എന്നത് ബഹുമാനനായ അബ്ദുറഹ്മാൻ സലഫി നടത്തിയ തനിച്ച ദുർവ്യാഖ്യാനമാണ്. നിങ്ങൾ തെളിയിക്കണമില്ലെങ്കിൽ.